ഇസ്രയേലുമായുള്ള സംഘർഷവും അമേരിക്കയുടെ ഉപരോധവും മൂലം ഇറാൻ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. അതിനിടയിൽ ഇപ്പോഴിതാ ഇറാനെ സംബന്ധിച്ച് മറ്റൊരു വലിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നു. ഇസ്രയേൽ സംഘർഷവും അമേരിക്കയുടെ ഉപരോധവും മാറ്റി നിർത്തിയാൽ ഇറാന്റെ ജനജീവിതം സ്തംഭിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ അവിടുത്തെ ജനങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടുമെന്നതിൽ സംശയമില്ല. ഇറാന്റെ ശത്രു ഇറാൻ തന്നെയാണ് എന്ന് ഈ സാഹചര്യത്തിൽ പറയേണ്ടി വരും. കാരണം ഇറാനിലെ ഉർമിയ തടാകത്തിൽ നിന്നാണ് പുതിയ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നത്. ഇറാനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈപ്പർ സലൈൻ തടാകമാണ് ഉർമിയ തടാകം. മുൻപ് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഉപ്പുവെള്ള തടാകമെന്നും അറിയപ്പെട്ടിരുന്നു. രണ്ടായിരം ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള അതിന്റെ യഥാർത്ഥ വലിപ്പം ഇതിപ്പോൾ പത്ത് ശതമാനമായി ചുരുങ്ങി. അതേപോലെ തന്നെ ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്ന ജലത്തിന്റെ അഞ്ച് ശതമാനം മാത്രമാണ്. ഈ നാടകീയമായ ജലനഷ്ടത്തിന്റെ കാരണങ്ങൾ പലതാണ് ഗവേഷകർ പറയുന്നത്. തടാകത്തിലേക്ക് പ്രവേശിക്കുന്ന പതിമൂന്ന് നദികൾ അണകെട്ടി വർത്തിച്ച ഭൂഗർഭ ജല പമ്പിംഗ് തടാകത്തിലേക്കുള്ള ഒഴുക്ക് കുറച്ചു. വെള്ളം വഴിതിരിച്ചുവിടലുകൾ, കാലാവസ്ഥാ വ്യതിയാനവും വരൾച്ചയും എന്നിവയൊക്കെയാണ് കാരണങ്ങൾ. ഒരു കാലത്ത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഉപ്പുവെള്ള തടാകമെന്നറിയപ്പെട്ടിരുന്ന ഊർമിയ തടാകം ഇപ്പോൾ വറ്റി വരളുകയാണ് എന്ന് സാരം. ശൈത്യകാലത്തും വസന്തകാലത്തും ഈ തടാകത്തിൽ ഏകദേശം ഒരു ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം സംഭരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പൂർണ്ണമായും വറ്റിപ്പോയി. ഇതുമൂലം സമീപത്ത് താമസിക്കുന്ന അൻപത് ലക്ഷത്തോളം ആളുകളുടെ ജീവൻ അപകടത്തിലാണ്. കഴിഞ്ഞ ഏതാനും വർഷത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ഈ തടാകം പൂർണ്ണമായും വറ്റുന്നത്. ജലനിരപ്പ് നികത്താൻ സർക്കാർ നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവയെല്ലാം വിജയിച്ചിട്ടില്ല. സാറ്റലൈറ്റ് ഇമേജറി തടാകത്തിന്റെ വടക്കും തെക്കും ഭാഗങ്ങളിൽ ഒരു വലിയ വെളുത്ത ഉപ്പുപാളി കാണിക്കുന്നുണ്ട്. ഇത് അമിതമായ ബാഷ്പീകരണം മൂലമാണെന്ന് വിദഗ്ധർ പറയുന്നു. നീണ്ട വരൾച്ചയും പ്രദേശവാസികളുടെ അമിത ജല ഉപയോഗവും തടാകത്തിന്റെ കൈവഴികളിൽ തടയണകൾ നിർമ്മിച്ചതുമാണ് തടാകത്തിന്റെ ഈ പ്രതിസന്ധിക്ക് കാരണമായത്. തടാകത്തിലെ ജലത്തിന്റെ പ്രധാന സ്രോതസ്സായി പറയപ്പെടുന്ന സെറീൻ റൂഡിൽ നിന്നുള്ള വെള്ളം ആപ്പിൾ തോട്ടങ്ങളിലെ ജലസേചനത്തിനായി തിരിച്ചുവിട്ടതും ഊർമിയ തടാകം ചുരുങ്ങാൻ കാരണമായതായി വിദഗ്ധർ കരുതുന്നുണ്ട്. ഇരുപത് വർഷത്തിനുള്ളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ജലവും നഷ്ടപ്പെട്ട തടാകം ഇപ്പോൾ വംശനാശത്തിന്റെ വക്കിലാണ്. ഊർമിയ തടാകം പൂർണ്ണമായി വറ്റിവരണ്ടത് പ്രാദേശിക കൃഷിയെയും വിനോദസഞ്ചാരത്തെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. തടാകം ചുരുങ്ങി ഇതിനകം തന്നെ തകർന്നിട്ടുമുണ്ട്. തടാകം വറ്റിയതിന് പിന്നാലെ അതിന്റെ അടിത്തട്ടിൽ നിന്ന് ഉയരുന്ന പൊടിപടലങ്ങളും ഉപ്പുവെള്ളവും ഇപ്പോൾ പ്രദേശത്തെ ജനലക്ഷങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഒരു കാലത്ത് ജനങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിരുന്ന തടാകങ്ങളിൽ ഒന്നായിരുന്നു ഊർമിയ തടാകം. ഇടക്കാലങ്ങളിൽ ഗൂഗിൾ മാപ്പ് ടീം സാറ്റലൈറ്റ് വഴി ഭൂമിയുടെ ചിത്രങ്ങൾ പകർത്തിയപ്പോൾ രക്തരൂക്ഷിതമായ ഒരു തടാകം കാണാൻ ഇടയായതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇറാഖിൽ ബാഗ്ദാദിനടുത്തായിട്ടായിരുന്നു ഈ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടെത്തിയത്. ശരിക്കും ചുവന്ന രക്തമാണോ ഈ തടാകത്തിൽ നിറഞ്ഞിരിക്കുന്നത് എന്നൊരു ചോദ്യം വരെ ഉയർന്നു വന്നിരുന്നു. ഊർമിയ തടാകമായിരുന്നു അത്. കടും പച്ച നിറത്തിലായിരുന്നു ഊർമിയ തടാകം രക്തം കലർന്ന ചുവപ്പ് തടാകമായി മാറുകയായിരുന്നു. തടാകത്തിന്റെ രൂപമാറ്റത്തെക്കുറിച്ച് നിരവധി കഥകളുണ്ടെങ്കിലും അവയൊന്നും വിശ്വസനീയമല്ല. ഇതേ ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിരുന്നു ഊർമിയ തടാകം. ഗൂഗിൾ മാപ്പിലെ ചിത്രങ്ങളിൽ വ്യക്തമായി കാണാം തടാകത്തിലെ ചുവന്ന നിറത്തിലെ വെള്ളം. ഈ കാഴ്ച അത്ഭുതമെന്ന് പറഞ്ഞാൽ മതിയാകില്ല. ഈ കാഴ്ച തേടി നിരവധി സഞ്ചാരികൾ ഇവിടെ എത്തിച്ചേരുന്നുമുണ്ട്. കാലാകാലങ്ങളായി പല ശാസ്ത്രജ്ഞരും അന്വേഷിക്കുന്നതാണ് ഈ നിറത്തിനു പിന്നിലെ കാരണം. ഈ ചോദ്യത്തിനുള്ള യഥാർത്ഥ ഉത്തരം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ചുവന്ന പിഗ്മെന്റുകളുള്ള ആൽഗകളുടെയും ബാക്ടീരിയകളുടെയും സാന്നിധ്യമാണ് ചുവന്ന നിറത്തിന് കാരണമെന്നും ഇറാഖിനടുത്തുള്ള ഇറാനിലെ ഒരു തടാകത്തിലും സമാനമായ ഒരു പ്രതിഭാസം അനുഭവിക്കുന്നുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ നാസ പറയുന്നത് വേനൽക്കാലത്ത് തടാകത്തിലെ ജലനിരപ്പ് കുറയുകയും വെള്ളത്തിൽ ഉപ്പ് സാന്ദ്രത വർദ്ധിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ്. News desk Keralakaumudi.